ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം and welcome back to THANU'S Diaries. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ blueberry ആണ് കേട്ടോ. Blueberry, dry blueberry online order ചെയ്തതാണ്. സോ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഞാനിത് മുൻപ് യൂസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് എൻ്റെ കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനിയും ജലദോഷമൊക്കെ വരുമായിരുന്നു. അപ്പോൾ നമ്മളൊരു പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് അപ്പോൾ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ CRP ESR ഒക്കെ കൂടുതലാണ്, മരുന്നെടുക്കും കുറയും, പിന്നെയും അടുത്ത ജലദോഷം പനി വരുമ്പോൾ ഇതിങ്ങനെ ഹൈപ്പാവും. സോ അങ്ങനെ ആയപ്പോഴത്തേക്കൊരു പീഡിയാട്രീഷ്യൻ സജസ്റ്റ് ചെയ്തതാണ് ബ്ലൂബെറി. ബെറീസിൻ്റെ എല്ലാ കാറ്റഗറീസും നല്ലതാണ്. മെയിനായിട്ട് ബ്ലൂബെറി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഫ്രഷ് ബ്ലൂബെറി പറ്റുമെങ്കിൽ ഫ്രഷ് ബ്ലൂബെറിയാണ് കുറച്ചുകൂടെ നല്ലത്. ഫ്രഷ് ബ്ലൂബെറി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്ലൂബെറി കൊടുത്തു കഴിഞ്ഞാൽ ഈ CRPയുടെ ESRൻ്റെ ലെവല് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഈ ഇടയ്ക്കിടയ്ക്ക് പിള്ളേർക്ക് വരുന്ന ഈ അസുഖങ്ങൾ, പനി, ജലദോഷം അങ്ങനെയുള്ളതൊക്കെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. സോ അതൊന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ആ പീഡിയാട്രീഷ്യൻ പറഞ്ഞനുസരിച്ച് നമുക്ക് ഫ്രഷ് ബ്ലൂബെറി നമുക്കങ്ങനെ കിട്ടാറില്ല. ഇപ്പം ലുലു മാളിലൊക്കെ പോയാലും വല്ലപ്പോഴും ഒക്കെ അവിടെ വരാറുള്ളൂ. അത് സീസണൽ ഫ്രൂട്ട് അല്ലേ. സോ നമുക്കിത് ഇതിപ്പം നമ്മൾ ഓൺലൈൻ വഴി ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത ഡ്രൈ ബ്ലൂബെറീസ് ആണ്. അപ്പോൾ ഒരു തവണ ഞാനിത് വരുത്തി എൻ്റെ കുഞ്ഞിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷം അവൾക്ക്, അപ്പം ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനുശേഷം അവൾക്ക് അധികം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള ജലദോഷവും പനി അങ്ങനെയൊന്നും വരാറില്ല. അത് കൂടാതെ തന്നെ CRPയും പിന്നെ ESR ലെവലൊക്കെ നല്ലോണം കുറഞ്ഞു, നോർമൽ ലെവലിലേക്ക് വന്നു. സോ അതൊരു നല്ല ഇതാണെന്ന് എനിക്ക് തോന്നി. അത് കൊടുത്തുകൊണ്ട് കുറച്ചുകൂടെ ഇമ്മ്യൂണിറ്റി ഒക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ പിള്ളേരുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ കൂട്ടാൻ വേണ്ടി അടിപൊളിയാണ് കേട്ടോ. സോ അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിത് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാം. പിന്നെ ഇത് കഴിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, ഫ്രൂട്ടല്ലേ, ഇത് നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. സോ ഇത് കൊടുക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ ഞാനത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് പാക്കറ്റായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇത് ഓഫർ പ്രൈസിൽ വരുന്നതാണ് രണ്ട് പാക്കറ്റ് കണ്ടോ. ഡ്രൈ ബ്ലൂബെറീസ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. ഇത് നല്ല കമ്പനിയാണ് കേട്ടോ. ഇത് ഒരിക്കൽ ഞാൻ വരുത്തിയിട്ടുണ്ട്. ഇത് നല്ലതാണ്. ഓക്കെ, ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഓക്കെ, അപ്പം ഇതാണ് കേട്ടോ, ഡ്രൈഡ് ബ്ലൂബെറീസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്ന പിള്ളേരെ, CRP അതൊക്കെ ഹൈ ആയിട്ട് നിൽക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇത് മേടിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. സോ ഇതാണ് സംഭവം. ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം. ഇതാണ് സംഭവം. നമുക്ക് ഞാനിത് കാണിക്കാം പ്രോഡക്റ്റ്.
എല്ലാവർക്കും കഴിക്കാം കേട്ടോ. അത് ഇതാണ് കേട്ടോ സംഭവം. ഇതാണ് നമ്മുടെ ഡ്രൈഡ് ബ്ലൂബെറീസ്. ഇത് കഴിക്കാം, നല്ല മധുരമാണ്, ചെറിയ മധുരം പുളിപ്പൊക്കെ ഉണ്ട്. കൊച്ചുങ്ങൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങി യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ പൊട്ടിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ എന്തെങ്കിലും സൂക്ഷിക്കട്ടെ. പുറത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ചീത്തയായി പോവും. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ തണുപ്പ് മാറിയതിന് ശേഷം കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ, സീ അഗൈൻ.